അപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളിൽ എന്തു ആവാം എന്നുള്ള സമീപനം, ആ സമീപനമാണ് സർക്കാർ എടുക്കുന്നത്. ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വികാരങ്ങളും ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വിശ്വാസങ്ങളും, ആ വിശ്വാസങ്ങൾ മാനിക്കേണ്ടതില്ല, ആ വിശ്വാസങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കേണ്ടതില്ല എന്നുള്ള സമീപനം സർക്കാർ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത് അന്വേഷിക്കട്ടെ, അന്വേഷണം നട നടക്കട്ടെ, ഞങ്ങൾക്കൊന്നും പറയാനില്ല. ആ കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രനും ഈ കാര്യത്തിൽ വസ്തുതകൾ അവർക്ക് കൃത്യമായിട്ടറിയാം. അവരുടെ കൂടി ഒത്താശയോടുകൂടിയാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർ മൗനം പാലിച്ചതുകൊണ്ട് അവർക്ക് ഈ കുറ്റത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും ഇതെല്ലാം അറിഞ്ഞിട്ട് മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ട് സർക്കാരിന് കിട്ടുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ട് വീണ്ടും ഇയാളെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഒരു കേസിൽ പ്രതിയായിട്ടുള്ള, പോലീസ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു പ്രതിയെയാണ് ഈ സ്വർണം ഏൽപ്പിച്ചു കൊടുക്കുന്നത് പണി നടത്താൻ വേണ്ടിയിട്ട്. എങ്ങനെ സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ പറ്റും? അതുകൊണ്ട് ഈ കാര്യത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം, അതിലൂടെ സത്യം പുറത്തു വരാൻ, അതിന് ഉത്തരവിടാൻ സർക്കാർ തയ്യാറാകുമോ? ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. സർക്കാരിൽ തന്നെ നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകൾ പങ്കാളികളാണെന്ന് വ്യക്തമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ, അതല്ല ശരി, കേന്ദ്ര ഏജൻസി വേണ്ട, കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ, ആ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷന് സർക്കാർ തയ്യാറാകുമോ? സർക്കാർ ഈ കാര്യത്തിൽ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരുടെ, ക്ഷേത്രവിശ്വാസികളുടെ വികാരങ്ങളും അഭിപ്രായങ്ങളും, ആ അഭിപ്രായങ്ങൾ പരിഗണിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക.
ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കാര്യങ്ങൾ കൃത്യമായി കണ്ടെത്താൻ കഴിയില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇരുപത് കൊല്ലക്കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വിജയ് മല്യ നൽകിയ സ്വർണം ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് പണിയാൻ കൊണ്ടുപോയ ഏജൻസി ഞങ്ങൾക്ക് ചെമ്പ് പാളിയാണ് കിട്ടിയത് എന്ന് എഴുതി കൊടുത്തത് ഇതുവരെ കാണാത്ത വിജിലൻസ്. ആ വിജിലൻസ് എന്തന്വേഷിച്ച് കണ്ടുപിടിക്കാനാ? വിജിലൻസിനെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? വിജിലൻസിന് അങ്ങനെ ഇത്രയും കാലം ആ വിജിലൻസ് ഉറങ്ങുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ വിജി ദേവസ്വം വിജിലൻസിന് ഇനി അപ്രസക്തമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൊല്ലം അവരുടെ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഇത്രയും വലിയ കുറ്റകൃത്യങ്ങൾ, കൊള്ള തന്നെ ശബരിമലയിൽ നടക്കുമ്പോൾ ആ ശബരിമലയിലെ കൊള്ളയെക്കുറിച്ച് ഒരു വിവരവും പുറത്തു കൊണ്ടുവരാൻ കഴിയാത്ത ആളുകൾക്ക് ഇനി അന്വേഷിച്ച് ആരെ കണ്ടെത്താൻ സാധിക്കും അവർക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ? അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്, സർക്കാരിൻ്റെ മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ.
ഇതിലെ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ വളരെ പഴക്കം ചെന്ന രേഖകൾ വരെ അവിടെ ഭദ്രമായിരിക്കെ ഈ സ്വർണം പൂശൽ സംബന്ധിച്ച രേഖകളെല്ലാം അപ്രത്യക്ഷമാവുകയാണ്. ഇത് കാര്യക്ഷമമായ അന്വേഷണം, ഒരു കേസ് പോലും വന്നിട്ടില്ല. അപ്പോൾ സർക്കാരിന് മേൽ ഇപ്പോൾ നിലവിൽ സമ്മർദ്ദം കുറവല്ലേ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ സമ്മർദ്ദം ഉണ്ടാകണം. സർക്കാർ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ സർക്കാർ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട് എന്ന് ജനാധിപത്യത്തിൻ്റെ അർത്ഥം അതാണ്. ജനങ്ങളോട് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ വിശ്വാസികളും അവിശ്വാസികളും എല്ലാവരോടും ഉത്തരവാദിത്വം. ആ ആളുകളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റണമെങ്കിൽ സർക്കാർ ഈ കാര്യത്തിൽ മറുപടി പറയണം. സർക്കാർ ഇപ്പോൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഈ കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം, നിഷ്പക്ഷമായിട്ടുള്ള കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം. ആ അന്വേഷണം നടന്നാൽ മാത്രമേ ഈ വസ്തുതകൾ പുറത്തു വരാൻ പറ്റൂ.
ഒരു പരിശോധന ആവശ്യപ്പെടുന്നുണ്ട്. അതായത് വിജയ് മല്യ സ്വർണം പൂശിയത് തൊണ്ണൂറ്റി ഒൻപതിൽ പരമ്പരാഗതമായ രീതിയിലാണ്. ഇപ്പൊ ദ്വാരപാലക പാളി അടക്കം ചെയ്തിരിക്കുന്നത് ഇലക്ട്രോപ്ലേറ്റിംഗ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ എത്ര ഭാഗങ്ങൾ ഇങ്ങനെ മാറ്റിയിട്ടുണ്ടെന്ന് ഉടനടി പരിശോധിച്ച് നടത്തി.
അത് അതാണല്ലോ ഇപ്പോൾ സ്ട്രോങ് റൂമിലടക്കം ഇതിൻ്റെ ഒരു വിവരവും ഇല്ല എന്ന് ഹൈക്കോടതിക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്റ്ററും സ്ട്രോങ് റൂമും തമ്മിൽ ഒത്തുനോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒരു കമ്മീഷനെ നിയമിക്കാൻ. പക്ഷെ ഇപ്പോൾ മനസ്സിലാകുന്നത് അതിനേക്കാൾ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. കാരണം കൊണ്ടുപോയത് തൊണ്ണൂറ്റി ഒൻപതിൽ പൊതിയാൻ ഉപയോഗിച്ച സ്വർണം, ആ സ്വർണം ഇളക്കി മാറ്റി ആ സ്വർണം ഇല്ലാതെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയത്. അപ്പോൾ ആ സ്വർണം എവിടെ പോയി എന്നുള്ളതിൻ്റെ ഒരു വിവരമില്ല. മാത്രമല്ല നാൽപ്പത് ദിവസം ഇതൊന്നും എവിടെയും എത്തിയില്ല. അപ്പോൾ ഇതെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ ജുഡീഷ്യൽ ഒരു കമ്മീഷൻ, ആ കമ്മീഷൻ എത്രമാത്രം അത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചോദ്യമടക്കം ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഈ കാര്യത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം. ഈ രണ്ടിലൊന്നിലൂടെ മാത്രമേ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരികയും ഈ തരത്തിൽ കൊള്ള നടത്തിയ ആളുകളെ കണ്ടെത്തുകയും ചെയ്യാൻ സാധിക്കൂ.